ഡിവൈഎഫ്ഐ കരിയിലക്കുളങ്ങര മേഖലയിലെ ഡിവൈഎഫ്ഐ വാലിയക്കുളങ്ങര എ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര തിമിര പരിശോധനയും ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവേൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ജനുവരി ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാതയിൽ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ കരിയിലക്കുളങ്ങര മേഖലയിലെ ഡിവൈഎഫ്ഐ വാലിയക്കുളങ്ങര എ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര തിമിര പരിശോധനയും ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. മാവേലിക്കര പ്രസൈസ് കണ്ണാശുപത്രിയുടെയും കായംകുളം അഷ്ടമന ആര്യവൈദ്യശാലയുടെയും സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വലിയകുളങ്ങര ജംഗ്ഷന് സമീപം സംഘടിപ്പിച്ച ക്യാമ്പ് ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവേൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് മറ്റൊരു പണിയില്ലാത്തത് കൊണ്ട് ഈ പണിക്ക് ഇറങ്ങിയവരല്ല. ഞങ്ങളുടെ സാമൂഹിക ബോധം, ഈ നാടിനകത്ത് നിലനിൽക്കുന്ന സാമൂഹിക പരിഷ്കർത്താക്കൾ സൃഷ്ടിച്ചെടുത്ത കേരളത്തെ ഒരു നിലയിലും പിന്നോട്ടടിപ്പിക്കാതെ ശരിയായ ഇടതുപക്ഷ രാഷ്ട്രീയ ബോധം സൃഷ്ടിച്ചെടുത്ത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കെണിയിൽ നിന്നും ഈ നാടിനെ സംരക്ഷിച്ചെടുക്കുന്ന വലിയ ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്കുള്ളത്. ആ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനുവരി മാസം ഇരുപതാം തീയതി ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്ന മനുഷ്യച്ചങ്ങല തീർക്കാൻ വേണ്ടി പോവുകയാണ്. ഡിവൈഎഫ്ഐ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഇതിനു മുമ്പ് ഒരു മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചത്. ആ മനുഷ്യ ചങ്ങല അന്ന് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യ കോട്ടയായി മാറി.
സ്വാഗത സംഘം ചെയർമാൻ കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. Unit president Anjana R, convener Ans Aman, panchayat president L Usha, C P I M area committee അംഗം K L Prasannakumari, C P I M Kariyilakulangara local committee secretary K B Prashant, D Y F I Alappuzha ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജെ മിനീസ, ഡിവൈഎഫ്ഐ കരിയിലക്കുളങ്ങര മേഖലാ സെക്രട്ടറി സിദ്ധാർത്ഥ്, പ്രസിഡന്റ് ഗീതാഞ്ജലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.